പോഷകാഹാര പ്രദർശനം നടത്തി. പോരുവഴി ഗ്രാമപഞ്ചായത്തിലെ വിവിധ അംഗൻവാടികൾ സംയുക്തമായാണ് പ്രദർശനം ഒരുക്കിയത്. പോഷൻ മാഗ് 24-ന്റെ ഭാഗമായായിരുന്നു പ്രദർശനം. പോരുവഴി ഗ്രാമപഞ്ചായത്തിലെ വിവിധ അംഗൻവാടികളുടെ നേതൃത്വത്തിലാണ് പോഷകാഹാര പ്രദർശനം സംഘടിപ്പിച്ചത്. പോഷൻ മാഗ് 2024-ന്റെ ഭാഗമായായിരുന്നു പ്രദർശനം. പഠന ക്ലാസും ഇതിന്റെ ഭാഗമായി നടത്തി. ഗ്രാമങ്ങളിലെ വീട്ടുവളപ്പിൽ നിന്ന് ലഭിക്കുന്ന പച്ചിലകൾ, കൂമ്പ്, വാഴപ്പിണ്ടി, കൂടാതെ റാഗി, ചോളപ്പൊടി, അമൃതം പൊടി, ചെമ്പരത്തിയിൽ നിന്ന് ലഭിക്കുന്ന ശീതള പാനീയങ്ങൾ എന്നിവയുടെ പ്രദർശനവും ഒരുക്കിയിരുന്നു. പോരുവഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിനു മംഗലത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
ശ്രദ്ധ കേന്ദ്രീകരിച്ച് അവർ കഴിക്കുന്ന തരത്തിൽ ഏതൊക്കെ ചെയ്യാമെന്നുള്ളതിനെക്കുറിച്ചൊരു ഗവേഷണം നടത്തിയാണ് ഇന്ന് അധ്യാപകരും ICDSലെ സൂപ്പർവൈസറുടെ നേതൃത്വത്തിൽ ഇങ്ങനൊരു ക്യാമ്പിന് നേതൃത്വം നൽകിയിട്ടുള്ളത്. തീർച്ചയായിട്ടും അത് വളരെ സന്തോഷമായി എല്ലാ ഇവിടെ ജയജ്യോതി സ്കൂളിലെ.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രസന്ന അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ നമ്പൂരേത്ത് തുളസീധരൻ പിള്ള, രാജേഷ്, നിഖിൽ മനോഹർ, മോഹനൻ പിള്ള, PK Ravi, ICDS supervisor നിത്യ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chakkuvalli.